വിധിയേറ്റിടരുതേ. തവ മെയ്രക്തങ്ങൾ ഉൾക്കൊണ്ടോർ ഞങ്ങൾ വിധിയും ദണ്ഡനവും നേടരുതേ നാഥ.
നീ എന്തിനാ പിടിക്കണേ?
നിന്മേരക്തങ്ങൾ ഞങ്ങൾക്കാചാരം തന്നതിനാൽ വിധിയിൽ നാഥ ചേർക്കരുതേ.
ഈ സാധനം പിടിക്കണ എന്തിനാണെന്നറിയാമോ? വീഴാതിരിക്കാനാ.
അംഗങ്ങളിലവയെ നിക്ഷേപിക്കുകയാ ഉയിരേകിയ നാഥ വന്ദിക്കും നടിയാ സത്യം കാക്കുന്നോ രുത്തമ വിധിനാഥ കടമെല്ലാം പോക്കി വിധിയൊഴിവാക്കണമേ.
കൈ കൈ മാറ്റി കൈ മാറ്റിക്കോ.
ഗാത്രം ഭക്ഷണമാ രുധിരം കാസായ അവ കൈക്കൊള്ളുവോനിൽ വാസം ചെയ്യും ഞാൻ. ആത്മാവിനു മുക്തി നേടാൻ പുണ്യമെഴും രക്തശരീരങ്ങൾ രക്ഷകനെ നൽകാ. താവകഗാത്രത്താ പരിഹാരം നേടി നിശ്ചയമായി ജീവൻ പ്രാപിക്കും ഞങ്ങൾ.
കർത്താവേ, നിന്റെ സ്വർഗീയ മേശയുടെ സമ്പന്നത്തിന് എന്നെ യോഗ്യനാക്കിയിട്ടുള്ള ബഹുലമായ നിന്റെ കരുണയെ പ്രതി നിന്നെ ഞാൻ സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കർത്താവേ, നിന്റെ പരിശുദ്ധ ശരീര രഹസ്യങ്ങളുടെ സ്വീകരണത്താൽ ഞാൻ കുറ്റം വിധിക്കപ്പെടുമാറാകരുതേ. നിന്റെ പരിശുദ്ധ റൂഹായോടെ സംബന്ധപ്പെടുവാൻ ഞാൻ യോഗ്യനായി തീർന്നുകൊണ്ട് ആദ്യം മുതലുള്ള സകല പുണ്യവാന്മാരോടും കൂടെ ഓഹരിയും അവകാശവും കണ്ടെത്തുകയും നിന്നെയും നിന്റെ ഏകപുത്രനെയും സകലത്തിലും വിശുദ്ധനായ നിന്റെ റൂഹായെയും സ്തുതിക്കുകയും ചെയ്യുമാറാകണമേ. ആമീൻ. നാം അട്ടഹസിച്ച് പറയണം.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായവൻ വന്ദിക്കപ്പെട്ടവനും സ്തുതിക്കപ്പെട്ടവനുമാകുന്നു. ആദ്യം മുതൽ തലമുറ തലമുറ വരെയും തനിക്ക് സ്തുതി. ഹല്ലേലൂയ.
ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി വന്നവനും ഞങ്ങളുടെ പുനരുത്ഥാനത്തിനും ഞങ്ങളുടെ വർഗത്തിൻ്റെ നിത്യമായ പുതുക്കത്തിനു വേണ്ടി വരുവാനിരിക്കുന്നവനുമായ ദൈവപുത്ര, പാപപരിഹാരം നൽകുന്ന അവിടുത്തെ ബലിപീഠത്തിൽ നിന്ന് നിന്റെ ദാസർക്ക് പാപപരിഹാരം ഇറങ്ങുമാറാകണമേ.
ആമേൻ.
ദൈവമായ കർത്താവേ, കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും തിരുമുമ്പാകെയുള്ള മുഖപ്രസന്നതയ്ക്കുമായി അവിടുത്തെ വിലയേറിയ തിരുശരീര രക്തങ്ങൾ അനുഭവിക്കുന്ന ഈ നിന്റെ ദാസരെ അവിടുന്ന് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകണമേ.
ആമേൻ.
വലിയവനും നമ്മുടെ രക്ഷകനുമായ കർത്താവായ യേശുമിശിഹായുടെ അനുഗ്രഹങ്ങൾ ഈ വിശുദ്ധതകൾ വഹിച്ചിരിക്കുന്നവരുടെ മേലും ഇതനുഭവിക്കുന്നവരുടെ മേലും പരിശ്രമിച്ച് സംബന്ധിച്ചിട്ടുള്ളവരും സംബന്ധിപ്പാനിരിക്കുന്നവരുമായ എല്ലാവരുടെ മേലും ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹങ്ങളും നമ്മുടെ മേലും നമ്മിൽ നിന്ന് വാങ്ങിപ്പോയവരുടെ മേലും രണ്ടു ലോകങ്ങളിലും എന്നും എന്നാളും ഉണ്ടായിരിക്കട്ടെ.
ആമേൻ. സ്തുതി ദൈവത്തിൻ ഉയരത്തിൽ തന്മാതാവിൻ ഉന്നതിയും മഹിമാമുടി സഹദേന്മാർക്കും മൃതരിൽ കരുണയും ഉണ്ടാകാം.
തന്മാതാവിൻ
ഹല്ലേലൂയ.
ഞങ്ങളുടെ കർത്താവും ദൈവവുമായുള്ളവേ, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവായ യേശു മിശിഹ, ഞങ്ങൾ ഭക്ഷിച്ചതായ അവിടുത്തെ തിരുശരീരവും ഞങ്ങൾ പാനം ചെയ്ത പാപപരിഹാരപ്രദമായ അവിടുത്തെ തിരുരക്തവും ഞങ്ങൾക്ക് ശിക്ഷയ്ക്കോ പ്രതിപകരത്തിനോ ആയിട്ട് ഭവിക്കരുത്. എന്നാലോ ഞങ്ങളെല്ലാവരുടെയും ജീവനും രക്ഷയ്ക്കുമായിട്ട് തീരണമേ. ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ.
ഭൂവാകെ നമിക്കും നിന്നെ എല്ലാ നാവും സ്തുതി പാടും. കബറടഞ്ഞോർന്നൽ ശരണം നീയേ, മൃതർ തന്നുയർപ്പും നീ തന്നെ. ഹല്ലേലൂയ.
കർത്താവേ, നിന്റെ ഏകജാതന്റെ ശരീരരക്തങ്ങളാകുന്ന ഈ ദിവ്യദാനത്തിനായി യോഗ്യരായിരുന്ന ഞങ്ങളെ നീ യോഗ്യരാക്കി തീർത്തതിനാൽ ഞങ്ങൾ നന്ദിയോടെ തിരുനാമത്തെ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കും. ഹോശോ വബുകുലസ്ബാൻ ലെവൽ മീ.
ആമേൻ.
ബാറക്മോർ. നിങ്ങളെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
അവിടുത്തെ ആത്മാവിനുണ്ടാ ബറക്മോർ.
അവിടുത്തെ ആത്മാവിനും ഉണ്ടായിരിക്കട്ടെ.
നൽകപ്പെട്ട വിശുദ്ധ രഹസ്യങ്ങൾ കൈക്കൊണ്ടതിന് ശേഷം വീണ്ടും കരുണയുള്ള കർത്താവിൻ്റെ മുൻപാകെ നാം തലകുനിക്കണം.
ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവമേ,
ഞങ്ങളുടെ കർത്താവും
നിന്റെ
നിന്റെ തിരുമുമ്പാകെ ഞങ്ങൾ
ദൈവവുമായുള്ളവേ,
തലകുനിക്കുന്നു.
തലകുനിക്കുന്നു.
ഞങ്ങളുടെ ദൈവമായ യേശുമിശിഹ, നിന്റെയും നിന്റെ പിതാവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും തിരുവിഷ്ടപ്രകാരം ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് ബലിയായി അർപ്പിക്കപ്പെടുകയും അങ്ങയുടെ വിശുദ്ധ ശരീരം ഞങ്ങൾക്ക് ഭക്ഷണമായും പാപപരിഹാരപ്രദമായ രക്തം പാനീയമായി നൽകുകയും ചെയ്തു.
നിന്റെ സ്നേഹത്തിൽ ഞങ്ങളെ സ്ഥിരപ്പെടുത്തണമേ. നിന്നുള്ള ഭയഭക്തി ഞങ്ങളിൽ നിറയ്ക്കണമേ. നിന്നുള്ള വിശ്വാസം ഞങ്ങളിൽ ഉറപ്പിക്കണമേ. സുഹൃത നടപടികളാൽ ഞങ്ങളെ അലങ്കരിക്കണമേ. ഞങ്ങൾക്കും ഞങ്ങളുടെ മരിച്ചുപോയവർക്കും പാപമോചനം നൽകണമേ. ഞങ്ങൾ നിരന്തരം നിന്നെയും നിന്റെ ജനകനായ പിതാവാം ദൈവത്തെയും പരിശുദ്ധാത്മാവിനെയും സ്തുതിക്കുകയും ചെയ്യുമാറാകണമേ. ഹോശോ വബുകുലസ്വാൻ ലെവൽ മീ.
ആമീൻ.
ആമീൻ. ബാരേക്കുമോ
ബാരേക്കുമോ.
ഹേറോദേസിൻ വാൾവിട്ടോടിയോ രമ്മാനുവേൽ ദൈവനിയോഗാൽ പുരി നസറേത്തിൽ തിരികെ ചേർന്ന സുതനുടെ ഹനനം സാക്ഷിച്ചോരേ നിഹനിച്ചോനേ സുതനിൽ ശരണം വച്ചോരിവരെ പാലിക്കേണമേ.
ആമീൻ.
പരനുടെ കൃപയാൽ ജനവത്സലനായി വളരുമോരീശൻ പെരുന്നാൾ ദിവസം പണ്ഡിതരോടു സംവാദം ചെയ്താൻ തേടിയണഞ്ഞൊരു മാതാവിന്മാൽ പോക്കിയൊരീശോ നിൻ വഴി വിട്ടഴൽ പൂണ്ടോർക്കേകുക മാനസശാന്തി.
കാഴ്ചയ്തിൽ
ഏ നിൻ
തിരുവുള്ളം ദുഷ്ടിപ്പേട്ട്
തുഷ്ടിപേട്ട് നല്ല മരി പുണ്യ തീരയരാ നന്ദിക്കേണം.
സെലുൻ ബസ്ലമോ ഹാഹൈൻ ബഹാബിബായ്. വത്സല സഹോദരങ്ങളെ, കർത്താവിൻ്റെ പാപപരിഹാരപ്രദമാകുന്ന പരിശുദ്ധ ബലിപീഠത്തിൽ നിന്ന് നിങ്ങൾ പ്രാപിച്ചിരിക്കുന്ന യാത്രാഭക്ഷണത്തോടും അനുഗ്രഹങ്ങളോടും കൂടെ ഈ പരിശുദ്ധ തൃത്വത്തിൻ്റെ കൃപയ്ക്കും കരുണയ്ക്കുമായി നിങ്ങളെ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്ന ഈ സമയത്ത് നിങ്ങൾ സമാധാനത്താലേ പോകുവീൻ.
ആമേൻ.
ദൂരസ്ഥരോടുകൂടെ സമീപസ്ഥരും മരിച്ചുപോയവരോടുകൂടെ ജീവനുള്ളവരും കർത്താവിൻ്റെ വിജയ സ്ലീബായാൽ രക്ഷിക്കപ്പെട്ടിരിക്കുന്നവരും പരിശുദ്ധ മാമോദീസായുടെ റൂസ്മയാൽ മുദ്രയിടപ്പെട്ടിരിക്കുന്നവരുമേ, ഈ തൃത്വം നിങ്ങളുടെ കടങ്ങൾ പരിഹരിക്കും, നിങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കും, നിങ്ങളുടെ വിശ്വാസികളായി മരിച്ചുപോയവർക്ക് ആശ്വാസം ലഭിക്കുകയും ചെയ്യും.
ആമേൻ.
ഞാനോ ബലഹീനനും പാപിയുമാകുന്ന ദാസനാകുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയാൽ സഹായം പ്രാപിച്ച് വളർത്തപ്പെടുമാറാകട്ടെ. നിങ്ങൾ സന്തോഷിച്ച് ആനന്ദിച്ച് സമാധാനത്താലേ പോകുവീൻ. നാൾതോറും ഞങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിപ്പീൻ.
ആമീൻ. കർത്താവ് അവിടുത്തെ കൃപ അംഗീകരിക്കുകയും അവിടുത്തെ പ്രാർത്ഥനകളാൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.
അവിടുത്തെ പ്രാർത്ഥനകളാൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല.
പച്ച പുൽപ്പുറങ്ങളിൽ അവനെന്നെ കിടത്തുന്നു.
പച്ചയായ പുൽപ്പുറങ്ങളിൽ അവനെന്നെ കിടത്തുന്നു.
സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു.
സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു.
എന്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു.
എൻ്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു.
തിരുനാമ നിമിത്തം എന്നെ നീതിപാതകളിൽ നടത്തുന്നു.
തിരുനാമനിമിത്തം എന്നെ നീതിപാതകളിൽ നടത്തുന്നു.
കൂരിരുൾ താഴ്വരയിൽ കൂടെ നടന്നാലും
കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും
ഞാനൊരനർത്ഥവും ഭയപ്പെടുകയില്ല.
ഞാനൊരനർത്ഥവും ഭയപ്പെടുകയില്ല.
നീ എന്നോടുകൂടി ഇരിക്കുന്നുവല്ലോ.
നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ.
നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു.
നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു.
എന്റെ ശത്രുക്കൾ കാണുകയും നീ എനിക്ക് വിരുന്നൊരുക്കുന്നു.
നിന്റെ ശത്രുക്കൾ കാണുക നീ എനിക്ക് വിരുന്നൊരുക്കുന്നു.
എന്റെ തലയെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു.
എൻ്റെ തലയെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു.
എന്റെ പാനപാത്രം നിറഞ്ഞു കവിയുന്നു.
എൻ്റെ പാനപാത്രവും നിറഞ്ഞു കവിയുന്നു.
നന്മയും കരുണയും ആയുഷ്കാലമൊക്കെ എന്നെ പിന്തുടരും.
നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും.
ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും.
ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും.
ദൈവമേ, സുയോഗ്യമാകുന്നു.
ദൈവമേ, നിനക്ക് യോഗ്യമാകുന്നു. ബാറക്കുമോർ.
ജന്മദിനത്തിൻ്റെ നിറവിലായിരിക്കുന്ന സഹോദരി സഹോദരങ്ങളെ ദൈവമുമ്പാകെ സമർപ്പിക്കുന്നു. അവർക്ക് പ്രത്യേകം ജന്മദിന ആശംസകൾ നേരുന്നു. പേരുവിവരം: Reena Alexander, Sarafil Anna Nijil, Premji K Daniel, Edwin George Jacob, Rinu Shaji, Reji Abraham, Oommen Varkey, Jim Kurian. വിവാഹ വാർഷികത്തിലായിരിക്കുന്ന ദൈവമക്കളെയും ദിവസ ദൈവസമക്ഷം വരവേൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അവരുടെ പേരുവിവരങ്ങൾ: Sibi Thomas and Annamma, Peter Paul and Elmi, Riji Mathews and Ann, K S Samuel and Alice, P C Chacko and Mary. വിവാഹത്തിൻ്റെ പുതുക്കത്തിലും താരതമ്യത്തിൽ വിശുദ്ധിയിലും നിവസിച്ച് നല്ല കുടുംബബന്ധം അനുഷ്ഠിക്കുന്ന ഈ സഹോദരങ്ങളെ ദൈവമുമ്പാകെ മാതൃകയായിട്ട് വെക്കുന്നു. അവരുടെ കുടുംബത്തിനും കുഞ്ഞുങ്ങൾക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും നന്മകളും നേരുന്നു. മറ്ററിയിപ്പുകൾ: ജനുവരി ഒന്ന് വ്യാഴാഴ്ച പുതുവത്സരം പ്രമാണിച്ച് രാവിലെ ആറര മണിക്ക് പ്രഭാത നമസ്കാരവും തുടർന്ന് ഏഴ് മണിക്ക് വിശുദ്ധ കുർബാനയും ഉണ്ടായിരിക്കുന്നു എന്നുള്ള കാര്യം അറിയിക്കുന്നു. കഴിവിടത്തോളം ആളുകൾ പുതുവത്സര ദിനത്തിൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണമെന്ന് അറിയിക്കുന്നു. നമുക്ക് ലഭിച്ചതായിരിക്കുന്ന വരദാനങ്ങളെ കൃപകളെ ഓർത്ത് ദൈവമുമ്പാകെ സമർപ്പിക്കാനുള്ളൊരു ദിനമായിട്ടത് കാണുകയും പുതിയ വർഷത്തിലേക്ക് നമുക്ക് ലഭിച്ചതായിരിക്കുന്ന കൃപകളെ അനുഗ്രഹങ്ങളെ ഓർത്ത് അതിൻ്റെ അനുഭൂതി നിലനിന്നുകൊണ്ട് തന്നെ ഒരുക്കത്തോടെ പുതുവർഷത്തിലേക്ക് പ്രവേശിപ്പാൻ തക്കവണ്ണം നമ്മൾക്ക് ദൈവസഹായം ഉണ്ടായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആയതിനോടൊപ്പം വന്നുപോയിരിക്കുന്ന അപജയങ്ങൾ, കുറവുകൾ, ദോഷങ്ങൾ, വീഴ്ചകളൊക്കെ നമുക്കുണ്ട്. അത് തിരുത്തേണ്ടവ തിരുത്തിയും ഒഴിവാക്കേണ്ടവ ഒഴിവാക്കിയും കൂട്ടിച്ചേർക്കേണ്ട കാര്യങ്ങളെ കൂട്ടിച്ചേർത്തും നല്ലൊരു വർഷത്തെ നമ്മൾ സ്വീകരിപ്പാൻ തക്കവണ്ണം നമുക്ക് സാധിക്കുമാറാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. മറ്റൊരു അറിയിപ്പ്: ഇന്ന് നടത്താനിരുന്ന പള്ളിയുടെ അർദ്ധവാർഷിക പൊതുയോഗം മാറ്റിവെച്ചിരിക്കുന്നതായിട്ട് എല്ലാവരും അറിയിക്കുകയാണ്. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കുന്നതാണ്. സൺഡേ സ്കൂൾ വാർത്ത. സൺഡേ സ്കൂൾ അഞ്ച് മുതൽ ഒമ്പത് വരെയുള്ള ക്ലാസ്സുകളുടെ വാർഷിക പരീക്ഷയിൽ എ പ്ലസ് എ ഗ്രേഡുകൾ കരസ്ഥമാക്കിയ കുട്ടികൾ ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ആലുവ തൃക്കുന്നം സെമിനാരിയിൽ മത്സര പരീക്ഷയ്ക്കായി എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. കുഞ്ഞുങ്ങളും രക്ഷകർത്താക്കളും അധ്യാപകരും ഇക്കാര്യത്തിന് കുഞ്ഞുങ്ങളെ ഒരുക്കി വിടണമെന്ന് പ്രത്യേകം ഉത്ബോധിപ്പിക്കുന്നു. മറ്ററിയിപ്പുകൾ: എസ് സി ഒ എഫിൻ്റെ അടുത്ത യോഗ ക്ലാസ് ജനുവരി മാസം മൂന്നാം തീയതി ശനിയാഴ്ച രാവിലെ ഒമ്പതര മുതൽ പതിനൊന്ന് വരെ നടത്തുന്നതാണെന്നുള്ള കാര്യം അറിയിക്കുന്നു. ഇടവകയുടെ എല്ലാവരും പ്രസ്തുത യോഗ ക്ലാസ്സിൽ പങ്കെടുക്കുന്നത് നല്ലതാണ്, അതിനുവേണ്ടി ശ്രദ്ധിക്കുമല്ലോ എന്ന് അറിയിക്കുന്നു. യോഗ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത എല്ലാവർക്കും അറിയാം, നമുക്കൊരു പുതിയ ഫീലിങ്സ് ഉണ്ട്, അത് പുതിയ അനുഭവമാണ്. ആരോഗ്യപരമായിട്ടും അതുപോലെ തന്നെ ശാരീരികമായിട്ടും നല്ലൊരു വ്യക്തതയും ആരോഗ്യവും നൽകുവാൻ തക്കവണ്ണം യോഗ പരിശീലനം നമ്മെ ഒരുക്കുന്നു. ആയതിന് പ്രത്യേകം വരുമല്ലോ എന്നും അറിയിക്കുന്നു. സൺഡേ സ്കൂൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ മെത്രാസന ഡിസ്ട്രിക്ട് തല പ്രവേശന ഉത്സവം അടുത്ത ഞായറാഴ്ച രണ്ടാമത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നമ്മുടെ പള്ളിയിൽ വെച്ച് നടത്തുന്നതാണ്. മെത്രാസന ഡിസ്ട്രിക്ട് ഭാരവാഹികൾ പങ്കെടുക്കുന്ന യോഗത്തിൽ വെച്ച് കഴിഞ്ഞ വർഷം പത്താം ക്ലാസ്സിൽ എ പ്ലസ് എ ഗ്രേഡ് വാങ്ങിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നു, ആദരിക്കുന്നു. ഈ കാര്യം ഓർത്തിരിക്കുക. എല്ലാ സൺഡേ സ്കൂൾ കുട്ടികളും അടുത്ത ഞായറാഴ്ച കഴിവുള്ളതും വെള്ള വസ്ത്രം ധരിച്ച് ദേവാലയത്തിൽ വരുവാൻ തക്കവണ്ണം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അഥവാ ഈ വൈറ്റ് ഡ്രസ്സ് ഇല്ലാത്തവർ ഇളം ലൈറ്റ് കളേഴ്സുള്ള വസ്ത്രം ധരിച്ച് വേണം പള്ളിയിൽ വരുവാനെന്നുള്ള കാര്യം പ്രത്യേകം അറിയിക്കുന്നു. കഴിവത് കുട്ടികൾ അന്നേ ദിവസം വിശുദ്ധ കുർബാന സ്വീകരിപ്പാനും നിങ്ങൾ ഒരുക്കത്തോടെ വരണമേ. അടുത്ത ഞായറാഴ്ച പതിനൊന്നര വരെ മാത്രമേ സൺഡേ സ്കൂൾ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുകയുള്ളൂ എന്നും പ്രത്യേകം അറിയിക്കുകയാണ്. മാതാപിതാക്കളും അധ്യാപകരും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. സൺഡേ സ്കൂൾ അധ്യാപകരുടെ ഒരു യോഗം അടുത്ത ഞായറാഴ്ച പതിനൊന്നര മണിക്ക് കൂടുന്നതാണെന്ന കാര്യം അറിയിക്കുന്നു. എല്ലാ അധ്യാപകരും പ്രസ്തുത മീറ്റിങ്ങിൽ പങ്കെടുക്കേണ്ടതാണ്. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം യുവജന പ്രസ്ഥാനത്തിൻ്റെ യോഗം ഉണ്ടായിരിക്കും എന്നുള്ള കാര്യം അറിയിക്കുന്നു. എല്ലാ അംഗങ്ങളും പ്രസ്തുത യോഗത്തിൽ പങ്കെടുക്കേണ്ടതാണ്. നമ്മുടെ ഇടവകയുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പാരിഷ് ഡേ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം ഒന്നിന്, അതായത് അടുത്ത മാസം ഒന്നാം തീയതി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്ന വിവരം സസന്തോഷം ഏവരെ അറിയിക്കുന്നു. ഇടവകയുടെ പലവിധമായ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടതായിരിക്കുന്ന ഫണ്ട് ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാര്യം പാരിഷ് ഡേ ഉപയോഗപ്പെടുത്തുന്നത്. എല്ലാവരും പാരിഷ് ഡേയുടെ വിജയപ്രദത്തിനും അത് കൂടുതലായിരിക്കുന്ന വിജയത്തിലേക്ക് നടത്തുന്നതിന് വേണ്ടി പ്രത്യേകം സഹകരിക്കണമെന്നുള്ള കാര്യവും പ്രത്യേകം ഓർപ്പിക്കുന്നു. കളമശ്ശേരി എക്യുമെനിക്കൽ ഫെലോഷിപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ കരോൾ ഗാന സന്ധ്യ നാല് രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് എച്ച് എം ടി ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന ക്രിസ്മസ് ഘോഷയാത്ര സെന്റ് പോൾസ് ഇന്റർനാഷണൽ സ്കൂൾ ഗ്രൗണ്ടിൽ എത്തിച്ചേരേണ്ടതും അഞ്ച് മണിക്ക്. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തോടു കൂടി കരോൾ ഗാന ശുശ്രൂഷ നടത്തുന്നതാണ്. ക്രിസ്മസ് സന്ദേശം നൽകുന്നത് നമ്മുടെ അങ്കമാലി ഭദ്രാസന അധിപൻ അഭിനന്ദനായ യൂഹാനോൻ പോളിക്കാർപ്പോസ് തിരുമേനിയാണെന്ന കാര്യം പ്രത്യേകം ഓർപ്പിക്കുന്നു. എല്ലാ ഇടവകങ്ങളും പ്രത്യേകാൽ കൃത്യം അഞ്ച് മണിക്ക് തന്നെ, ഞായറാഴ്ച അഞ്ച് മണിക്ക് തന്നെ എച്ച് എം ടി ജംഗ്ഷനിൽ എത്തിച്ചേരണം. കരോൾ പാടുന്നതിനായി താല്പര്യമുള്ള എല്ലാവരും പ്രഭാത ഭക്ഷണത്തിന് ശേഷം പരിശീലനത്തിനായി നിൽക്കണമെന്നുള്ള കാര്യം അറിയിക്കുന്നു. ഇന്ന് ക്രിസ്മസ് കഴിഞ്ഞതിൻ്റെയാണെന്ന് തോന്നുന്നു. നമ്മുടെ ആരാധനയ്ക്ക് പാർട്ടിസിപ്പേഷൻ ആളുകൾ കുറവാണ്. എങ്കിലും നമ്മുടെ കരോൾ നമുക്കറിയാമല്ലോ, കരോൾ സദ്യ വളരെ അനുഗ്രഹപ്രദമായിരുന്നു ഇരുപത്തി മൂന്നാം തീയതി നടത്തിയത്. അപ്പോൾ എല്ലാ ഫെലോഷിപ്പിൻ്റെയും പാർട്ടിസിപ്പ പാർട്ടിസിപ്പേഷൻ ഉണ്ടായിരുന്നു. വളരെ മനോഹരമായി ഗായകസംഘം ഗാനങ്ങൾ ആലപിച്ചു. ഇതുപോലെ തന്നെ വളരെ സെലക്റ്റീവായിട്ട് ഗായകസംഘത്തിലെ അംഗങ്ങൾ നമ്മൾ ഇവിടെ അതിന് പരിശീലനം നടത്തി ഫെലോഷിപ്പിൻ്റെ ആ സമ്മേളനത്തിലും നമ്മുടെ ഗാനങ്ങൾ പാടി മനോഹരമാക്കുവാൻ ഒരു ക്രമീകരണം ചെയ്യേണ്ടത് നല്ലതാണ്. അപ്പോൾ അതിനുവേണ്ടി ഇന്ന് ട്രെയിൽ, അതായത് ഒരുക്കം, പാട്ടുകൾ പഠിക്കുവാനുള്ള അവസരം എല്ലാവരും വിനിയോഗിക്കണമെന്നുള്ള കാര്യം അറിയിക്കുന്നു. ഇന്നത്തെ പ്രഭാത ഭക്ഷണം വഴിപാടായിട്ട് കഴിക്കുന്നത് ശ്രീമാൻ നിവിൻ ബാബുവാണ്. ആ കുടുംബത്തെയും സഹോദരനെയും ദൈവസമക്ഷം പ്രത്യേകം ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. വിവിധമായിരിക്കുന്ന മാതൃകയോഗ്യമായിരിക്കുന്ന നടപടികൾ, വഴിപാടുകൾ ദൈവത്തിൽ സ്വീകാര്യമാണ്. നമുക്ക് ഏറെ സന്തോഷം തരുന്ന ഒരു അനുഭവം കൂടിയാണ്. അതുകൊണ്ട് ഇങ്ങനെ വഴിപാടായിട്ട് ഭക്ഷണം ദേവാലയ ശുശ്രൂഷയ്ക്ക് ശേഷം അല്ലെങ്കിൽ ആരാധനയ്ക്ക് ശേഷമൊക്കെ നൽകപ്പെടുന്നത് ഏറ്റവും ഉത്തമമായിരിക്കുന്ന ഉന്നതമായിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് വഴിപാട് നടത്തിയ വ്യക്തിയെ ദൈവമുമ്പാകെ സമർപ്പിക്കുന്നു. ദൈവ അനുഗ്രഹങ്ങൾ, ആശീർവാദങ്ങൾ അദ്ദേഹത്തോട് കുടുംബത്തോടും ഒപ്പം ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകം അറിയിക്കുകയും ചെയ്യുന്നു. അറിയിപ്പുകൾ കഴിയും.
പുല്ലിന് തുല്യം നരനുടെ നാൾകൾ. ഹോ ഹല്ലേലൂയ. പൂക്കുന്നത് വയലിൽ പൂച്ചെടി പോലെ പാറിക്കുമോ? മെൻമൂലം വാദാമുൽ ഹോലം മുൽമീനാമീ. മരണമടഞ്ഞൊരു ദാസരനെ ജീവസ്വരമതുണർത്തണമേ. കബറിനുദ്യാനത്തീന സ്തൗമൻ ഗാലുസ് കുറിയേലായിസോ. വിലയേറും രക്തകാസ പാനം ചെയ്തും മൃതരായോരേ നാശം നീക്കി ജീവിപ്പി അണിയണം നിന്നെ നോക്കും അവരിൽ കാന്തി പാർക്കുമോ. മൃതരെ ജീവിപ്പിപ്പാനെഴുന്നള്ളും രാജാ മുകിലഴകിൻ മേലാഘോഷിതനായിടുന്നു. നവാന്മാർ തൻ മുൻകൊമ്പിൻ നാദം കേട്ടേ അങ്കിയണിഞ്ഞെതിരേൽപ്പാനായി പോയിടുന്നു. മുറിയോറാഹെൻ മേലൈനുവാദാനേ. കള്ളനു കിട്ടിയ നിന്റെ വരം തൃത്വത്തെ കൊണ്ടാടി മരീശോരും കൈക്കൊണ്ടിടേണം.
ഒരു കാര്യം അറിയിക്കട്ടെ. ഇന്ന് കരോളിൻ്റെ ഗാനപരിശീലനം നടത്തുകയാണ്. എല്ലാ കുടുംബ യൂണിറ്റിലെയും അത് പ്രാർത്ഥനാ അംഗങ്ങളിൽ നിന്ന് വേണം കരോളിൻ്റെ ആളുകളെ തിരഞ്ഞെടുക്കുക. അതുകൊണ്ട് എല്ലാവരും നിൽക്കണം. നമുക്കൊരു പതിനെട്ട് പേരെ വേണം. എല്ലാവരും നിന്ന് നല്ല ഗാനങ്ങൾ അഭ്യസിപ്പിച്ച് ഏറ്റവും നല്ല ഗായകസംഘം നമ്മുടെ ആയിരിക്കണം. പത്ത് പള്ളികൾ വരുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണം. പള്ളി കഴിഞ്ഞ ഉടനെ അതിൻ്റെ സെലക്ഷൻ നടത്തി പാട്ട് പഠിപ്പിക്കും. സ്കറിയ അദ്ദേഹം ഇവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാം ഭംഗിയായിട്ട് നടക്കും. എല്ലാവരും അതിൽ സംഘടിക്ക ഒരുമിച്ച് നിൽക്കണം എന്നുള്ള കാര്യം.